ഇപ്പോൾ ഒരുപാട് കുട്ടികളുടെ പല്ലുകളിൽ മുതിർന്ന ആൾക്കാർക്ക് വരുന്ന പോലെ ഡോട്ട് ഡോട്ട് പോലെ കുത്ത് വരുന്നുണ്ട്. അതൊരു കറയാണ്. അപ്പം ചില രക്ഷകർത്താക്കൾക്ക് അതൊരു കണ്ടിട്ടൊരു പേടിയാണ്, ഇത് കറയാണോ പോടാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇത് കൂടുതലും കാണുന്നത് അയണിൻ്റെ സിറപ്പ് എടുക്കുന്ന കുട്ടികളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അല്ലാത്ത ചില കുട്ടികളിലും ഉണ്ട്. കാരണം നമ്മുടെ കഴിക്കുന്ന ഫുഡിലെ അയണിൽ നമ്മുടെ ഒരു ബാക്ടീരിയ പ്രവർത്തിത്ത് വരുത്തുന്ന അതിൻ്റെ ആ ബാക്ടീരിയയും ഈ അയണുമായിട്ടൊന്ന് ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുമ്പോൾ അതിലുണ്ടാകുന്ന സൾഫൈഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഫോം ചെയ്യുന്ന ആ സൾഫൈഡാണ് ഈ പല്ലുകളിൽ ഡോട്ട് ഡോട്ടായിട്ട് വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, അതൊരു ജസ്റ്റ് ഒരു കറയാണ്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്താൽ മാറാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കറ കണ്ടു തുടങ്ങിയാൽ ഉടനെ തന്നെ ഒരു ഡെൻറ്റിസ്റ്റിനെ കാണിക്കുക. ഡെൻറ്റിസ്റ്റിനെ കാണിക്കുമ്പോൾ അവർ കറയാണോ പോടാന്നുള്ളത് തിരിച്ച് ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് കറയാണെങ്കിൽ ജസ്റ്റ് പോളിഷ് ചെയ്യുക, പോടാണെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. പോടാണെങ്കിൽ ഫില്ലിങ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ Ancynajeema. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.